ഏവർക്കും നമസ്കാരം. മഹാഭാരതം പതിനാലാം കഥാവായനയുടെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കള്ളച്ചൂത് കളിച്ച് പാണ്ഡവന്മാരെ ദുര്യോധനാദികൾ തോൽപ്പിച്ചിരിക്കുന്നു. എങ്കിലും പാണ്ഡവർ ഓരോരുത്തരും ശാപം കൊണ്ട് ദുര്യോധനാദികളെ മൂടി. ദുഷ്ട, തോറ്റെന്ന് നീ കരുതുന്ന ഞങ്ങൾ തോറ്റിട്ടില്ല. യുദ്ധക്കളത്തിൽ വെച്ച് നിന്നെ ഞാൻ കാണിച്ചു തരാം. ഞാനായിരിക്കും നിന്റെ അന്തകൻ. പാഞ്ചാലിയോട് ചെയ്ത അനീതിക്ക് കൂട്ടുനിന്ന എല്ലാവരും ഒടുക്കി ധാർത്തരാഷ്ട്രന്മാർക്ക് ഞാൻ ഉന്മൂലനാശനം വരുത്തും. ഇത് സത്യം. ദീർഘമായ ബാഹുക്കൾ നീട്ടി പുരുഷവ്യാഘ്രമായ നകുലൻ ഇപ്രകാരം സത്യം ചെയ്തു. യുധിഷ്ഠിരൻ എല്ലാവരോടും വിനയപുരസ്സരം യാത്ര പറഞ്ഞു. ആർക്കും അവരോടൊന്നും പറയാൻ കഴിഞ്ഞില്ല. എല്ലാവരും അത്രത്തോളം ലജ്ജിതരായിരുന്നു. കാരണം പാഞ്ചാലിയോട് ചെയ്തത് ഏറ്റവും നീചമായ പ്രവൃത്തിയായിരുന്നല്ലോ. എങ്കിലും അവരെല്ലാം മനസ്സുകൊണ്ട് അദ്ദേഹത്തെ ആശീർവദിക്കുന്നുണ്ടായിരുന്നു. വിദുരൻ പറഞ്ഞു, ആര്യയായ രാജപുത്രി കുന്തിദേവി കാട്ടിൽ പോകണ്ട, അവർ എൻ്റെ ഗൃഹത്തിൽ താമസിക്കട്ടെ. പാണ്ഡവന്മാർ അതിന് സമ്മതിച്ചു. ഇളയച്ച, അങ്ങ് ഞങ്ങൾക്ക് അച്ഛനെപ്പോലെയാണ്, അങ്ങ് ഞങ്ങളുടെ ഗുരുവാണ്, ഞങ്ങളെ ആശീർവദിച്ച് യാത്രയാക്കിയാലും. വിദുരൻ പറഞ്ഞു, യുധിഷ്ഠിര, അധർമ്മത്താൽ തോൽപ്പിക്കപ്പെട്ടവൻ തോൽവി കൊണ്ട് വ്യസനിക്കുകയില്ല. നീ ധർമ്മജ്ഞനാണ്, പോരിൽ വിജയിയാണ് വിജയൻ. ഭീമൻ ശത്രുനാശകാരനാണ്, നകുലൻ ധനസാധകനാണ്, സഹദേവൻ ഭരണനിപുണനാണ്, ധൗമ്യൻ ബ്രഹ്മജ്ഞരിൽ ഉത്തമനാണ്. ധർമ്മചാരിണിയായ ദ്രൗപദി ധർമ്മ അർത്ഥകാര്യങ്ങളോട് സാമർഥ്യമുള്ളവളാണ്. നിങ്ങളെല്ലാം അന്യോന്യം സ്നേഹിക്കുന്നു. നിങ്ങളുടെ നില ഏറ്റവും മംഗളമായിട്ടുള്ളതാണ്. നിങ്ങൾ ആരോഗ്യവാന്മാരായിരിക്കട്ടെ, നിങ്ങൾക്ക് സ്വസ്തി ഭവിക്കട്ടെ. പാണ്ഡവന്മാർ വിദുരനെ നമസ്കരിച്ചിട്ടിറങ്ങി. അവർ ഭീഷ്മരെയും ദ്രോണരെയും വന്ദിച്ച് യാത്ര ചോദിച്ചു. എല്ലാവരും അവരെ ആശീർവദിച്ച് യാത്രയാക്കി. രാജകീയ വേഷങ്ങളെല്ലാം ഉപേക്ഷിച്ചു മാൻതോലുടുത്ത് വനവാസത്തിന് നിന്ന തയ്യാറായി നിന്ന ദ്രൗപദി ഒരു താപസര കുമാരിയെപ്പോലെ തേജസ്വിയായി കാണപ്പെട്ടു. ദുശാസനൻ പിടിച്ചു വലിച്ചപ്പോൾ അഴിഞ്ഞുലഞ്ഞ അവളുടെ മനോഹരമായ കാർകൂന്തൽ പിന്നീട് അവൾ കെട്ടിവെക്കിട്ടുണ്ടായില്ല. ദുശാസനന്റെ രക്തം മുടിയിന്മേൽ തടവിയതിനു ശേഷം മാത്രമേ അത് കെട്ടിവെക്കുകയുള്ളൂ എന്ന് അവൾ ശപഥം ചെയ്തിരിക്കുകയാണ്. ദ്രൗപദി യാത്ര പറയാനായി കുന്തിദേവിയുടെ അടുത്തെത്തി പാദങ്ങൾ തൊട്ടു നമസ്കരിച്ചു. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മാറോട് തഴുകിക്കൊണ്ട് കുന്തി പൊട്ടിക്കരഞ്ഞു. പാഞ്ചാലിക്കും കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. അവസാനം പാഞ്ചാലി കുന്തിയോട് യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ കുന്തിയും അവളെ പിന്തുടർന്നു. അപ്പോൾ മാൻതോലുടുത്ത് വനത്തിലേക്ക് പോകാൻ തയ്യാറായി നിന്നിരുന്ന പാണ്ഡവന്മാരെ കാണാനിടയായി. കുന്തിദേവി ഏങ്ങലടിച്ച് കരഞ്ഞു. വിദുരൻ അവരെ സമാധാനപ്പെടുത്തി തൻ്റെ ഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പാണ്ഡവന്മാർ ദ്രൗപദിയെയും ധൗമ്യനോടും കൂടി വനവാസത്തിന് പുറപ്പെട്ടു. ചഞ്ചല ഹൃദയനായ ധൃതരാഷ്ട്രർക്ക് പാണ്ഡവരോട് താൻ തെറ്റ് ചെയ്തുവെന്ന തോന്നലുണ്ടായി തുടങ്ങി.
ധൃതരാഷ്ട്രർ വിദുരനെ വരുത്തി തൻ്റെ മനക്ലേശത്തെപ്പറ്റി സംസാരിച്ചു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാരദ മഹർഷി അവിടെ എത്തി. അദ്ദേഹം രൗദ്രഭാവം കലർന്ന മുഖത്തോട് പറഞ്ഞു, ഇനിയും പതിനാലാമത്തെ വർഷം കൗരവന്മാർ നൽകും, നശിക്കും. ദുര്യോധനന്റെ തെറ്റ് മൂലം ഭീമാർജുനന്മാരുടെ ബലത്താൽ അത് സംഭവിക്കുക. ഇത്രയും പറഞ്ഞിട്ട് ബ്രഹ്മ തേജസ് ഏറ്റവും തിളങ്ങുന്ന ആ മഹർഷി ആകാശത്തിലേക്ക് ഉയർന്നു മറഞ്ഞു. ദുര്യോധനൻ, ശകുനി, കർണൻ എന്നിവർ സംഭീതരായി. ദ്രോണർ മാത്രമേ തങ്ങൾക്ക് ശരണമുള്ളൂ എന്ന് കരുതി രാജ്യം തന്നെ അദ്ദേഹത്തിന് നിവേദിച്ച് ബഹുമാനിച്ചു. ദ്രോണൻ പറഞ്ഞു, പാണ്ഡവന്മാർ ദേവപുത്രന്മാരാണ്. എന്നാൽ എന്നെ ശരണം പ്രാപിച്ച് നിങ്ങളെ കൈവിടുവാൻ ഞാൻ ശക്തനല്ല. പാണ്ഡവന്മാർ പകവീട്ടുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. എന്നെ വധിക്കുന്നതിന് വേണ്ടിയാണ് ദ്രുപദന്റെ പുത്രൻ പാണ്ഡവരുടെ ശ്യാലനായത്. അപ്പോൾ പിന്നെ നമ്മുടെ അവസാനം എപ്രകാരമായിരിക്കുമെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ നന്മ ചെയ്യുവിൻ, യജ്ഞങ്ങൾ നടത്തുവിൻ. പതിനാലാമത്തെ വർഷത്തിൽ വലിയ ദുഃഖം വന്നു ചേരും. ധൃതരാഷ്ട്രർക്ക് തീരാത്ത വിഷാദമുണ്ടായി. യഥാകാലം വിദുരൻ നൽകിയ ഉപദേശം സ്വീകരിക്കേണ്ടതായിരുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ആകപ്പാടെ ക്ഷീണിതനും പരവശനുമായി വിഷമിച്ച് അങ്ങനെയിരുന്നു. ചൂതിൽ തോറ്റ് വനവാസം സ്വീകരിക്കാൻ നിർബന്ധരായ പാണ്ഡവന്മാർ പാഞ്ചാലിയും ഒന്നിച്ച് വനത്തിലേക്ക് തിരിച്ചു. ഈ വൃത്താന്തമറിഞ്ഞ് ദുഃഖിതരായ പൗരജനങ്ങൾ ഇതിനുണ്ടാക്കിയ ധൃതരാഷ്ട്രനെയും ഇതിനെ തടയാതിരുന്ന ഭീഷ്മൻ, ദ്രോണൻ, കൃപൻ, വിദുരൻ തുടങ്ങിയവരെ പരസ്യമായി തന്നെ നിന്ദിച്ച് സംസാരിച്ചു. ഫള്ളു നിറഞ്ഞവനും ദുരാഗ്രഹിയും നീചനും നിർഭയനുമായ ദുര്യോധനൻ നാടുവാണാൽ നാടുമുടിയുമെന്ന് ഭയമന്യേ അവർ ഉറക്കെ പറഞ്ഞു. പൗരന്മാർ കൂട്ടം കൂട്ടമായി പാണ്ഡവന്മാർ പൊഴിയെ പോയ വഴിയെ അവരെ തിരികെ തിരക്കി തിരക്കിപ്പോയി. പാണ്ഡവരെ കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി. അവർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ വിട്ടുപോകരുതെന്ന് അപേക്ഷിക്കാനാണ് ഞങ്ങൾ വന്നത്. ശമം കാംക്ഷിക്കുന്നവർ സത്തുക്കളോടുകൂടി വസിക്കണം. ജന്മം, കർമ്മം, വിദ്യ എന്നീ മൂന്നിലും പ്രഗത്ഭരായവരോട് ഇടപെട്ട് ജീവിക്കുന്നതാണ് ശാസ്ത്രപഠനത്തെക്കാൾ ഉത്തമം. കർമ്മം ചെയ്തില്ലെങ്കിലും പുണ്യവാന്മാരായ സജ്ജനങ്ങളോടുകൂടി കൂടിച്ചേർന്നവർ പുണ്യം നേടും. അതുകൊണ്ട് ഗുണവാന്മാരായ നിങ്ങളുടെ കൂടെയുള്ള വനവാസമാണ് ശ്രേയസ്കരമെന്ന് ഞങ്ങൾ കരുതുന്നു. പൗരന്മാർക്ക് തങ്ങളോട് കൂടുള്ള ആദരവും സ്നേഹവും കണ്ടപ്പോൾ യുധിഷ്ഠിരൻ്റെ മനസ്സ് ആർദ്രമായി. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കാരുണ്യത്തിലും സ്നേഹത്തിലും ഞങ്ങൾ ധന്യരായിരിക്കുന്നു. മുത്തച്ഛനായ ഭീഷ്മനും വിദുരനും മഹാരാജാവും അമ്മയും മറ്റും മിത്രജനങ്ങളും ഹസ്തിനപുരയിലുണ്ട്. നിങ്ങൾ മടങ്ങിപ്പോയി അവരെ സമാശ്വസിപ്പിക്കണം. അതാണ് എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യാവുന്ന ഏറ്റവും വലിയ സൽക്കാരം.
പൗരജനങ്ങൾ മനസ്സില്ലാ മനസ്സോടെ യുധിഷ്ഠിരന്റെ പ്രേരണയ്ക്ക് വശംവദരായി മടങ്ങിപ്പോയി. പാണ്ഡവർമാർ ഗംഗാതീരത്തെത്തി. പ്രണാമം എന്നു പേരായ ഒരു വലിയ വടവൃക്ഷത്തിന്റെ കീഴിൽ അന്നത്തെ രാത്രി കഴിച്ചുകൂട്ടി. അടുത്ത ദിവസം കാലത്ത് അവിടെ നിന്നും യാത്ര പുറപ്പെടാൻ ഒരുങ്ങുമ്പോൾ ഒരു കൂട്ടം വിപ്രന്മാർ പാണ്ഡവരുടെ മുൻപാകെ എത്തി. അവരും പാണ്ഡവരോടൊപ്പം വനത്തിലേക്ക് പോകാൻ തയ്യാറായി വന്നവരായിരുന്നു. അവർക്കു വേണ്ട ആഹാരവും മറ്റും കൊടുക്കുന്നതിനും കഴിവില്ലാത്ത തന്നോടൊപ്പം വരരുതെന്ന് യുധിഷ്ഠിരൻ അവരോട് അപേക്ഷിച്ചു. എന്നാൽ ഭക്ഷണം തങ്ങൾ തന്നെ തേടിക്കൊള്ളാമെന്ന് പാണ്ഡവന്മാരുടെ സഹവാസം മാത്രമാണ് തങ്ങൾ കാംക്ഷിക്കുന്നതെന്നായിരുന്നു ബ്രാഹ്മണരുടെ മറുപടി. ഇത് കേട്ട് യുധിഷ്ഠിരൻ ആകെ വിഷമിച്ചു. നിത്യവും പതിനായിരക്കണക്കിന് ആളുകൾക്ക് മൃഷ്ടാന ഭോജനം നൽകി അവരെ സംപ്രീതരാക്കിക്കൊണ്ടിരുന്ന തനിക്ക് ഇപ്പോൾ ഏർപ്പെട്ട ഈ ദുര്യോഗത്തിൽ അദ്ദേഹം അതീവ ഖിന്നനായി. അദ്ദേഹം തളർന്ന് നിലത്തിരുന്നു. അത്യാത്മനിരതനും വിദ്വാനുമായ ശകുന മഹർഷിയും ബ്രാഹ്മണരോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മൂഢന്മാർക്ക് ആയിരം ആയിരം ശോകത്തിനുള്ള മാർഗങ്ങളും നൂറുകണക്കിനുള്ള ഭയത്തിനുള്ള മാർഗങ്ങളും നിത്യേന ഉണ്ടായിക്കൊണ്ടിരിക്കും. ബുദ്ധിമാന് അത് സംഭവിക്കുകയില്ല. അറിവുള്ള ധീരന്മാർക്ക് അവയൊന്നും ചിന്താവിഷയവുമല്ല. സർവാപത്തുകളും തടുക്കുവാനുള്ള ബുദ്ധി അങ്ങയ്ക്കുണ്ട്. പിന്നെ എന്തിനാണ് അങ്ങ് വൃഥാ ക്ലേശിക്കുന്നത്? അർത്ഥം ചിലർക്ക് അനർത്ഥത്തിന് കാരണമാകുന്നു. വിത്ത് ആഗ്രഹിക്കുന്നതിനേക്കാൾ നല്ലത് അത് ആഗ്രഹിക്കാതിരിക്കുന്നതാണ്. ചെളിയിൽ ചവിട്ടുന്നതിനേക്കാൾ നല്ലത് ചെളിയിൽ ചവിട്ടാതിരിക്കുകയാണ്. ചെളിയിൽ ചവിട്ടിയാൽ കാൽ കഴുകുന്നതിനേക്കാൾ നല്ലത് ചെളിയിൽ ഒരിക്കലും ചവിട്ടാതിരിക്കുന്നത് തന്നെയല്ലേ? യുധിഷ്ഠിരൻ പറഞ്ഞു, ഞാൻ അർത്ഥത്തെ ആഗ്രഹിക്കുന്നത് അർത്ഥഭോഗത്താലുള്ള ആശങ്ക കൊണ്ടല്ല, മറ്റുള്ളവരെ സംരക്ഷിക്കുവാനാണ്. എന്നെപ്പോലെ ഗൃഹാസ്ത്ര ഗൃഹസ്ഥാശ്രമിയായ ഒരുവൻ കൂടെയുള്ളവരെ കാത്തുരക്ഷിക്കേണ്ടതല്ലേ ധർമ്മം? അതിന് കഴിയാത്തതാണ് എൻ്റെ ദുഃഖം. യുധിഷ്ഠിരൻ തൻ്റെ പുരോഹിതനായ ധൗമ്യനെ സമീപിച്ച് തൻ്റെ ദുഃഖകാരണം അറിയിച്ചു. ധൗമ്യൻ തെല്ലുനേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭാനുമാനായ അന്നം ഭൂതലത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും പ്രാർ പ്രാണാധാരണമാണ് അന്നം. സൂര്യൻ ഇപ്രകാരം എല്ലാവർക്കും പിതാവാണ്. നീ അവനെ ആശ്രയിക്കുക. സൂര്യനെ സൂര്യൻ്റെ നൂറ്റിയെട്ട് പര്യായങ്ങൾ ചേർന്ന സൂര്യസ്തുതി മന്ത്രം ഞാൻ നിനക്കുപദേശിച്ചു തരാം. നീ സൂര്യനെ തപസ് ചെയ്യുക. സൂര്യപ്രസാദത്താൽ നിനക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. ജീവാത്മാവും ദൃഢവ്രതനും ശുദ്ധചിത്തനുമായ ധർമ്മപുത്ര മഹാരാജാവ് സൂര്യനെ പ്രീതിപ്പെടുത്തുവാൻ ഗംഗാനദിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് ഉഗ്രമായ തപസ്സാരംഭിച്ചു. സൂര്യൻ ദീപ്തനായി ധർമ്മപുത്രന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, വത്സ, ഞാൻ നിന്നിൽ അതീവ സന്തുഷ്ടനായിരിക്കുന്നു. ഞാൻ ഇതാ നിനക്ക് ഒരു പാത്രം തരുന്നു. നീ അത് സ്വീകരിക്കുക. ഇതിൽ നിന്ന് ചോറ്, ഫലമൂലങ്ങൾ, ഇലക്കറികൾ തുടങ്ങിയ ചതുർവിഭവങ്ങളും രാജകൊട്ടാരത്തിൽ പാകപ്പെടുത്തിയിട്ടുള്ളതുപോലെ തന്നെ തന്നെ നിനക്ക് ലഭിക്കുന്നതാണ്.
എത്രയെടുത്താലും അവസാനിക്കാത്ത അക്ഷയപാത്രമാണിത്. എന്നാൽ ഓരോ ദിവസവും ദ്രൗപദി ഉണ്ണുന്നതുവരെ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. അവളുടെ ആഹാരം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം മാത്രമേ ഇതിൽ നിന്ന് വിഭവങ്ങൾ സിദ്ധിക്കുകയുള്ളൂ. സൂര്യദേവൻ പാത്രം നൽകിയിട്ട് മറഞ്ഞു. യുധിഷ്ഠിരൻ പാത്രവുമായി സന്തുഷ്ടനായി വെള്ളത്തിൽ നിന്ന് കരകയറി ധൗമ്യനെ നമസ്കരിച്ച് പാഞ്ചാലിയെ സമീപിച്ച് പാത്രം അവളുടെ കയ്യിൽ കൊടുത്തു. അന്നു മുതൽ ആ അക്ഷയപാത്രത്തിൽ നിന്ന് എത്ര പേര് വേണമെങ്കിലും ഊട്ടുന്നതിനാവശ്യമായ വിഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഓരോ ദിവസവും വിപ്രന്മാർക്കും മറ്റുള്ളവർക്കും ആഹാരം നൽകി കഴിഞ്ഞു മാത്രം പാണ്ഡവന്മാർ ഭക്ഷണം കഴിക്കും. എല്ലാവരുടെയും ഭക്ഷണം കഴിഞ്ഞാണ് പാഞ്ചാലി ഭക്ഷിക്കുന്നത്. അങ്ങനെ ആഹാരകാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ പാണ്ഡവരുടെ ജീവിതം മുന്നോട്ട് പോയി. അവർ ദ്വിജ സംഘത്തോടൊത്ത് കനകവനത്തിൽ അവിടെ താമസം ആരംഭിച്ചു. ധൃതരാഷ്ട്രരെതിരായി നാട്ടുകാർ പരസ്യമായി സംസാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹസ്തിനപുരിയിൽ. ധൃതരാഷ്ട്രർ ആകെ പരിഭ്രമിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഒരു ദിവസം വിദുരനോട് ഇതേപ്പറ്റി സംസാരിച്ചു. നാട്ടുകാർ എന്നെ അധിക്ഷേപിക്കുന്നു. ഞാൻ എന്താണ് പറയേണ്ടത്? അവർ നമ്മെ സ്വീകരിക്കുന്നില്ല. എന്താണ് പ്രശ് അവർക്ക് നമ്മളെ സ്വീകരിക്കാൻ എന്താണ് ഉപായം? വിദുരൻ പറഞ്ഞു, പാണ്ഡവരിൽ നിന്ന് ലഭിച്ച സകല സമ്പത്തും അവർക്ക് മടക്കി കൊടുക്കുക. സ്വന്തമായ സ്വത്ത് കൊണ്ട് മാത്രം സുഖിക്കുക. പരന്മാരുടെ സ്വത്തിൽ ആഗ്രഹിക്കാതിരിക്കുക. അങ്ങനെ ചെയ്ത് അങ്ങയ്ക്ക് കീർത്തിദോഷമുണ്ടാവുകയില്ല, ധർമ്മം നശിക്കുകയില്ല. ദുശാസനൻ പരസ്യമായി സഭയിൽ വെച്ച് ഭീമനോടും ദ്രൗപദിയോടും ക്ഷമാപണം ചെയ്യണം. ഭഗവാന്റെ ചോദ്യത്തിന് എനിക്ക് പറയാൻ കഴിയുന്ന ഉത്തരം ഇത് മാത്രമാണ്. നീ ഇപ്പോഴും പക്ഷപാതപരമായിട്ടാണ് സംസാരിക്കുന്നത് ധൃതരാഷ്ട്രർ. ഞങ്ങൾക്ക് ഗുണം വരുന്നത് നിനക്ക് സഹിക്കുന്നില്ല. പാണ്ഡവന്മാർക്ക് ഗുണമുണ്ടാകുന്നത് മാത്രമേ നിനക്ക് വിചാരമുള്ളൂ. എൻ്റെ മകളെ തള്ളിപ്പറയുന്നവനാണ് നീ ഉപദേശിക്കുന്നത്. മേലിൽ എനിക്ക് നിന്റെ ഉപദേശം ആവശ്യമില്ല. നിനക്ക് യഥേഷ്ടം പോവുകയോ നിൽക്കുകയോ ചെയ്യാം. ഇത്രയും പറഞ്ഞിട്ട് ധൃതരാഷ്ട്രൻ പെട്ടെന്ന് അകത്തേക്ക് പോയി. ഈ വംശം മുടിഞ്ഞത് തന്നെ, എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് വിദുരൻ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. വിദുരൻ ഹസ്തിനപുരിയിൽ നിന്ന് നേരെ കാമ്യകവനത്തിലേക്കാണ് പോയത്. അദ്ദേഹം പാണ്ഡവന്മാരുടെ അടുത്തെത്തി. ഹസ്തിനപുരത്ത് വെച്ച് താനും ധൃതരാഷ്ട്രനും കൂടി നടന്ന സംഭാഷണമെല്ലാം പാണ്ഡവരിത് അറിയിച്ചു. വിദുരൻ തുടർന്നു, ധൃതരാഷ്ട്രൻ എന്നെ ഉപേക്ഷിച്ചു, എനിക്ക് അതിൽ ദുഃഖമൊന്നുമില്ല. യുധിഷ്ഠിര, ശത്രുക്കൾ വിഷമങ്ങൾ സൃഷ്ടിച്ചാലും ക്ഷമയോടെ ഇരിക്കുന്നവൻ യഥാകാലം തീപ്പൊരിയിൽ നിന്ന് മഹാഗ്നി എന്ന പോലെ ശക്തനായി ലോകത്തെ അടക്കി ഭരിക്കും. സത്യമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. പാഴ്വാക്കുകൾ പറയരുത്. സുഹൃത്തുക്കളുടെ മധ്യത്തിൽ താനാണ് കൂടുതൽ യോഗ്യനെന്നുള്ള രീതിയിൽ ഒരിക്കലും പെരുമാറരുത്. യുധിഷ്ഠിരൻ പറഞ്ഞു, ഇളയച്ച പറഞ്ഞതുപോലെ ആവും വിധം കരുതലോടെ തെറ്റാതെ ജീവിക്കാം. ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ധൃതരാഷ്ട്രരുടെ ഉപദേശകനും അന്ധനായ അദ്ദേഹത്തിന് എല്ലാം വിവരിച്ചു കൊടുക്കുവാനുമായ സഞ്ജയൻ അവിടെ എത്തി.
വീണ്ടും വിചാരമുണ്ടായപ്പോൾ താൻ വിദുരനോട് കോപിച്ച് ആട്ടിയോടിച്ചത് തെറ്റായിപ്പോയെന്ന് ധൃതരാഷ്ട്രർക്ക് തോന്നി. വിദുരനെ ഹസ്തിനപുരിയിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനായി ധൃതരാഷ്ട്രൻ സഞ്ജയനെ നിയോഗിച്ചു. അതനുസരിച്ചിട്ടാണ് അയാൾ കാമിക വനത്തിലെത്തിയത്. അയാൾ വിദുരരെ വിവരമറിയിച്ചു. യുധിഷ്ഠിരന്റെ അനുമതിയോടെ വിദുരൻ ഹസ്തിനപുരിയിലേക്ക് മടങ്ങിപ്പോയി. വിദുരൻ ധൃതരാഷ്ട്രന്റെ സമീപത്തെത്തി. ധൃതരാഷ്ട്രൻ സ്നേഹത്തോടെ വിദുരനെ ആലിംഗനം ചെയ്തിട്ട് പറഞ്ഞു, അനിയ, എൻ്റെ ഭാഗ്യം കൊണ്ടാണ് നീ മടങ്ങിയെത്തിയത്. നീ പോയാൽ പിന്നെ എനിക്കുറക്കമില്ല. ഞാൻ പറഞ്ഞതൊക്കെ നീ ക്ഷമിക്കണം. വിദുരൻ പറഞ്ഞു, പ്രിയപ്പെട്ട ജ്യേഷ്ഠ, ഞാൻ അങ്ങയോട് എന്നെ ക്ഷമിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാണ്ഡുവിൻ്റെ പുത്രന്മാരെ പോലെയാണ് എനിക്ക് അങ്ങയുടെ പുത്രന്മാരും. എന്നാൽ പാണ്ഡവന്മാർ അശരണരായി കാട്ടിൽ ജീവിക്കുന്നതോർത്ത് അവരോട് എനിക്ക് കനിവുണ്ടായി എന്നു മാത്രമേയുള്ളൂ. വിദുരരെ ഹസ്തിനപുരിയിൽ നിന്ന് ആട്ടിപ്പായിച്ചുവെന്നറിഞ്ഞപ്പോൾ ദുര്യോധന പ്രഭുക്കൾ അത്യധികം സന്തോഷിച്ചു. എന്നാൽ വിദുരരെ തിരികെ വിളിച്ചെന്നും വിദുരൻ വന്നെത്തിയെന്നും ധൃതരാഷ്ട്രനെ കണ്ടുവെന്നും അറിഞ്ഞപ്പോൾ ദുര്യോധനൻ അസ്വസ്ഥനായി. വിദുരന്റെ ഉപദേശം സ്വീകരിച്ച് പാണ്ഡവന്മാരുടെ വനവാസം അവസാനിപ്പിച്ച് അവർക്ക് രാജ്യം തിരിച്ചു കൊടുത്തു കളയുമോ എന്ന ഭയം അവനുണ്ടായി. അവൻ ശകുനിയോടും ദുശാസനോടും കർണനോടും മറ്റും ഗൂഢാലോചന തുടങ്ങി. ദുര്യോധനൻ പറഞ്ഞു, പാണ്ഡവന്മാർ ശ്രേയസ്സോടുകൂടി ഇരിക്കുന്നത് കാണാൻ ഇടയായാൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കുകയില്ല. യുധിഷ്ഠിരൻ ഒരിക്കലും സത്യം തെറ്റിക്കുന്നവനല്ലാത്തതുകൊണ്ട് വനവാസം ഉപേക്ഷിച്ച് പാണ്ഡവന്മാർ നാട്ടിലേക്ക് മടങ്ങിപ്പോകില്ലെന്ന് പറഞ്ഞ ശകുനി ദുര്യോധനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ കർണന്റെ നിർദ്ദേശമാണ് ദുര്യോധന് കൂടുതൽ സ്വീകാര്യമായത്. കർണൻ പറഞ്ഞു, ക്ഷീണിതരായി കാട്ടിലേക്ക് കാട്ടിലൊക്കെ ഉഴറി നടക്കുകയാണ് പാണ്ഡവന്മാർ. ഈ സന്ദർഭത്തിൽ നമുക്കവരെ ആക്രമിച്ച് കൊല്ലാൻ കഴിയും. നാം വേണ്ട സന്നാഹങ്ങളോട് കാട്ടിൽ പോയി പാണ്ഡവന്മാരുടെ വംശനാശം വരുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും അത് സമ്മതിച്ചു. പ്രത്യേകമായി തേരിൽ കയറി അവർ കാമ്യക വനത്തിലേക്ക് പോകുവാൻ തയ്യാറായി. ഇതെല്ലാം ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കിയ വേദവ്യാസൻ തദവസരത്തിൽ അവിടെ എത്തി ദുര്യോധനെയും മറ്റും അവരുടെ ഉദ്യമത്തിൽ നിന്ന് തടഞ്ഞു. അദ്ദേഹം ധൃതരാഷ്ട്രനെ കണ്ടു പറഞ്ഞു, വിഡ്ഢിയായ നിന്റെ പുത്രൻ പാണ്ഡവന്മാരെ കൊല്ലാൻ ശ്രമിക്കുന്നു. അവൻ വെറുതെ ഇരിക്കുന്നതാണ് നല്ലത്. അവരെ കൊല്ലാൻ കാട്ടിൽ ചെന്നാൽ പിന്നെ നീ നിന്റെ മകനെ മടക്കി കൊണ്ടുവരാൻ സാധിച്ചെന്ന് വരികില്ല. നീ അവനെ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ ആപത്തുണ്ടാകും. അവൻ നന്നാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചൊട്ടയിലെ ശീലം ചുടലവരെ എന്നല്ലേ പ്രമാണം. ധൃതരാഷ്ട്രർ പറഞ്ഞു, മുനി, എൻ്റെ താല്പര്യം കൊണ്ടല്ല ചൂതാട്ടമുണ്ടായത്. വിധി എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചതാണ്. കാര്യമൊക്കെ അറിയാമെങ്കിലും പുത്രസ്നേഹം കൊണ്ട് എനിക്ക് ദുര്യോധനെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. വ്യാസൻ പറഞ്ഞു, പാണ്ഡുവിനെ പോലെ നീയും എൻ്റെ പുത്രനാണ്. നിങ്ങളുടെ പുത്രന്മാർ എനിക്ക് സമന്മാരാണ്. എങ്കിലും ദീനന്മാരോട് കൂടുതൽ സ്നേഹം തോന്നും. പാണ്ഡവന്മാരുടെ ഇപ്പോഴത്തെ നിലയോർത്ത് എനിക്ക് അവരോട് കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. നിന്റെ പുത്രന്മാർ ജീവിച്ചിരിക്ക ജീവനോടെ ഇരിക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ പാണ്ഡവന്മാരോടുള്ള വൈരം ഉപേക്ഷിക്കണം. വ്യാസൻ പറഞ്ഞു. ധൃതരാഷ്ട്രൻ എന്ത് ചെയ്യണമെന്നറിയാതെ ചിന്തയിലാണ്ടു.
കാമ്യകവനം നരഭോജികളായ രാക്ഷസന്മാർ സഞ്ചരിക്കുന്ന പ്രദേശമായിരുന്നു. തന്മൂലം മുനിമാരും ഇടയന്മാരും രാക്ഷസന്മാരെ ഭയപ്പെട്ട് അവിടെ വിട്ടൊഴിഞ്ഞിരുന്നു. പാണ്ഡവന്മാർ കാമിക വനത്തിലെത്തിക്കഴിഞ്ഞ ഒരു ദിവസം രാത്രിയിൽ പന്തവും കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണുകൾ ഉരുട്ടി നിൽക്കുന്ന ഒരു രാക്ഷസനെ വഴിയിൽ കണ്ടു. അവൻ സംഹാര രുദ്രനെ പോലെ പാണ്ഡവരുടെ നേരെ പാഞ്ഞെടുത്തു. തെല്ലും ഭയപ്പെടാതെ ശാന്തനായ യുധിഷ്ഠിരൻ അവനോട് ചോദിച്ചു, നീ ആരാണ്? നിനക്കെന്താണ് വേണ്ടത്? രാക്ഷസൻ പറഞ്ഞു, ഞാൻ ബകന്റെ അനുജനായ കീർമീരനാണ്. ഈ വനം എൻ്റെതാണ്. മനുഷ്യമാംസമാണ് എൻ്റെ ആഹാരം. ഇന്ന് എൻ്റെ ആഹാരത്തിനെത്തിയ നിങ്ങൾ ആരാണ്? യുധിഷ്ഠിരൻ, ഞങ്ങൾ പഞ്ചപാണ്ഡവരാണ്. യുധിഷ്ഠിരൻ എന്നാൽ എൻ്റെ പേര്. ഭീമ അർജുനാദികളായ സഹോദരന്മാരോട് കൂടി ഞങ്ങൾ വനവാസത്തിന് ഇവിടെ എത്തിയതാണ്. കിർമീരൻ, ഹോ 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 ഹോ, വളരെ നന്നായി. ഞാൻ നിങ്ങളുടെ ഭീമനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അവൻ എൻ്റെ ജ്യേഷ്ഠനായ ബകനെ കൊന്നു, എൻ്റെ സ്നേഹിതനായ ഹിഡംബനെ കൊന്നു, എൻ്റെ സഹോദരിയെ അപഹരിച്ചു. എവിടെ ഭീമൻ? അവനെ കൊന്ന് എൻ്റെ ജ്യേഷ്ഠനോടും സുഹൃത്തിനോടുള്ള കടമ നിർവഹിക്കട്ടെ. നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ അവനെ കൊന്നു തിന്നും. ഇത് കേട്ടുകൊണ്ടിരുന്ന ഭീമൻ സമീപത്തുനിന്ന് ഒരു വലിയ മരം പിഴുതെടുത്തുകൊണ്ട് കീർമീരൻ്റെ മുന്നിലേക്ക് ചാടി. ഞാനടാ നീ അന്വേഷിക്കുന്ന ഭീമൻ, ഇപ്പോൾ തന്നെ നിന്റെ കഥ കഴിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് യമദണ്ഡം പോലുള്ള കിർമീരനും വൃക്ഷങ്ങൾ പിഴുതെടുത്ത് ഭീമനെ നേരിട്ടു. ഒട്ടുനേരം വൃക്ഷം കൊണ്ട് യുദ്ധം ചെയ്ത അവർ പിന്നീട് മുഷ്ടിയുദ്ധത്തിലേർപ്പെട്ടു. രണ്ടുപേരും ആദ്യമൊക്കെ സമാനമായ വിധത്തിൽ പോരാടിയെങ്കിലും രാക്ഷസൻ കുറേശ്ശെ ക്ഷീണിതനാകുമെന്ന് ഭീമൻ മനസ്സിലാക്കി. അവൻ രാക്ഷസന്റെ കഴുത്തിന് പിടിച്ച് ഞെരിച്ചു. അതോടൊപ്പം അവന്റെ അരക്കെട്ടിൽ മുട്ടുകൊണ്ട് ഇടിക്കുകയും ചെയ്തു. കണ്ടത്തിലെ പിടിമുറുക്കിലൂടെ രാക്ഷസന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. അവന്റെ നാക്കം പുറത്തിയാടി. വായിൽ കൂടിയും മൂക്കിൽ കൂടിയും ചോരയൊലിച്ചു. അവൻ ഭീമനെ ശക്തിയോടെ നിലത്തേക്കടിച്ചു. അതോടെ അവന്റെ കഥ കഴിഞ്ഞു. ഹിഡുംബനും ബകനും പോയ വഴി തന്നെ നീയും പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഭീമൻ കൈകൾ മേൽപോട്ടുയർത്തി കുടഞ്ഞു. യുധിഷ്ഠിരനും സഹോദരനും പാഞ്ചാലിയും ഭീമനെ പ്രശംസിച്ചു. കിർമീരൻ മരിച്ചതോടുകൂടി മറ്റു രാക്ഷസന്മാരെല്ലാം കാമ്യകവനം വിട്ടുപോയി. മുനിമാർക്കും ഇടയന്മാർക്കുമെല്ലാം അവിടെ നിർബാധം സഞ്ചരിക്കാമെന്ന് നിലവന്നു. എല്ലാവരും ഭീമനെയും സഹോദരങ്ങളെയും അഭിനന്ദിച്ചു. പാണ്ഡവന്മാർ കാമികവനത്തിൽ താമസിക്കുന്ന കാലത്ത് അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ പല രാജാക്കന്മാരും അവിടെ എത്തി അവരെ സന്ദർശിക്കുകയുണ്ടായി. ആ കൂട്ടത്തിൽ ദ്വാരകയിൽ നിന്നും കൃഷ്ണനും എത്തിയിട്ടുണ്ടായിരുന്നു. രാജാക്കന്മാരെല്ലാം ധാർത്തരാഷ്ട്രന്മാരുടെ കടുങ്കയ്യെപ്പറ്റി രോക്ഷം കൊള്ളുകയും വാസുദേവനെ നേതാവാക്കി ധാർത്തരാഷ്ട്രരെ ആക്രമിച്ച് തോൽപ്പിച്ച് പാണ്ഡവന്മാർക്ക് രാജ്യം വീണ്ടും കൊടുക്കണമെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. ദുര്യോധനാദികളുടെ അധികാര പ്രബദ്ധത ഉടൻ തന്നെ ഇല്ലാതാക്കണമെന്ന് കൃഷ്ണനും അനുകൂലിച്ചു. അദ്ദേഹം തൻ്റെ രൗദ്രഭാഗം പ്രകടിപ്പിച്ചു. അതുകണ്ട് എല്ലാവരും ഭീതരായി. കൃഷ്ണൻ പറഞ്ഞു, ദുര്യോധനാദികളുടെ ചോര ഭൂമിദേവി കുടിക്കും.
ഇവരെ ഇവരുടെ കൂടെ കൂടുന്ന സകല രാജാക്കന്മാരും കൊന്ന് ധർമ്മപുത്രനെ രാജാവായി അഭിഷേകം ചെയ്യണം. ചതിക്കുന്നവനെ കൊല്ലണമെന്നുള്ളത് ശാശ്വത ധർമ്മസത്യമാണ്. ക്രുദ്ധനായ വാസുദേവനെ കോപാജ്വാലനായി കണ്ടപ്പോൾ അർജുനൻ മഹാവിഷ്ണുവായ അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ട് അദ്ദേഹം മുമ്പ് ചെയ്തിട്ടുള്ള മഹാകാര്യങ്ങൾ ഓരോന്നായി പറഞ്ഞു. ഈരേഴു പതിനാല് ലോകങ്ങളും ഞൊടിയിടയിൽ ഭസ്മമാക്കാൻ കഴിയുന്ന സാക്ഷാൽ പരബ്രഹ്മമായ കൃഷ്ണൻ ധാർത്തരാഷ്ട്രന്മാരെ ഉന്മൂലനാശം വരുത്താൻ അത്രയും സമയം വേണ്ടതില്ലെന്നറിയിച്ചിട്ടു വിനീതനായി പറഞ്ഞു, അല്ലയോ ദേവ, എൻ്റെ ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ ചെയ്തിട്ടുള്ള സത്യം പാലിക്കുന്നതിന് അദ്ദേഹത്തെ അനു അനുവദിച്ചാലും പന്ത്രണ്ട് കൊല്ലം വനവാസവും ഒരു കൊല്ലം അജ്ഞാതവാസവും നടത്തണമെന്ന് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സത്യത്തിന് ഭംഗം വരുത്തുന്നത് അധർമ്മമായിട്ടേ അദ്ദേഹം കരുതുകയുള്ളൂ. കൃഷ്ണൻ ശാന്തനായി. അദ്ദേഹം പറഞ്ഞു, അർജുന, നീ എൻ്റേതാണ്, ഞാൻ നിൻ്റേതാണ്, എൻ്റെതെല്ലാം നിൻ്റേതുമാണ്. നീ നരനാണ്, ഞാൻ നാരായണനായ ഹരിയാണ്. നാരായണ ആർഷികളായ നാം ഭൂമിയിൽ ഒരു പ്രത്യേക ഉദ്ദേശത്തോട് ജനിച്ചിരിക്കുകയാണ്. നമുക്കുള്ളിൽ അന്തരമില്ല. ഇതെല്ലാം കണ്ടും കേട്ടും നിന്നിരുന്ന പാഞ്ചാലി കരഞ്ഞുകൊണ്ട് കൃഷ്ണനെ സമീപിച്ചു. ദുര്യോധനാദികളിൽ നിന്ന് അവർക്ക് നേരിടേണ്ടി വന്ന ദ്രോഹങ്ങളെപ്പറ്റി പരിദേവനം ചെയ്തിട്ട് പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങയ്ക്ക് എന്നോട് കൃപാകടാക്ഷങ്ങൾ എനിക്ക് നല്ലതുപോലെ അറിയാം. സഭയിൽ വെച്ച് എൻ്റെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ എൻ്റെ മാനം കാത്തു രക്ഷിച്ച ശരണഗതപ്രിയനായ അങ്ങേക്കാൾ വലിയ ഒരു സഹായി എനിക്കാരുണ്ട്? മേലിലും ഞങ്ങൾക്ക് നീ തന്നെ രക്ഷകൻ. ഇത് കേട്ടപ്പോൾ കൃഷ്ണൻ വികാരവിവശനായി അദ്ദേഹം പറഞ്ഞു, സോദരി, നീ കരയണ്ട. പാണ്ഡുപുത്രന്മാർക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തുകൊള്ളാം. ഞാനിതാ സത്യം ചെയ്യുന്നു, സോദരി, നീ രാജപത്നിയായി തന്നെ തുടരും എന്ന് ഭഗവാൻ കൃഷ്ണൻ അവിടെ വെച്ച് അവരോട് പറയുകയാണ്. തൻ്റെ സോദരിയുടെ ദുഃഖം കണ്ട് പരിതപിച്ചുകൊണ്ട് നിന്ന ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു, അനിയത്തി, നീ സമാധാനമായിരിക്കൂ. ഞാൻ ദ്രോണനെ കൊല്ലും, ശിഖണ്ഡി ഭീഷ്മനെ കൊല്ലും, അർജുനൻ കർണനെയും ഭീമൻ ദുര്യോധനനെയും കൊല്ലും. രാമകൃഷ്ണന്മാരുടെ സഹായത്താൽ നാം അജയ്യരായി ഭരിക്കും. ക്ഷുഭിതരായി അവിടെയുണ്ടായിരുന്ന മറ്റു രാജാക്കന്മാരും സമാധാന ചിത്തരായി. കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, ഞാൻ ദ്വാരകയിലുണ്ടായിരുന്നെങ്കിൽ, എന്നെ ക്ഷണിച്ചിട്ടില്ലായിരുന്നെങ്കിൽ കൂടി ചൂതിൻ്റെ സന്ദർഭത്തിൽ ഞാൻ ഹസ്തിനപുരത്തിൽ എത്തുമായിരുന്നു. ചൂതിൻ്റെ ദോഷങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഞാൻ ചൂത് തടയുമായിരുന്നു. ചൂതാട്ടം, സ്ത്രീ, വേട്ട, മദ്യപാനം എന്നീ ചതുർദോഷങ്ങൾ നാശഹേതുവാണ്. ചൂതാട്ടം, സ്ത്രീ, വേട്ട, മദ്യപാനം ഈ നാല് ദോഷങ്ങൾ നാശഹേതുവാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് അനർത്ഥം വരുത്തുന്നതാണ് ചൂതാട്ടം. വാശി വർദ്ധിച്ചും വാക്കേറ്റവും മറ്റു പല അനർത്ഥങ്ങളും അത് വരുത്തിക്കൂട്ടും. ഞാൻ ദ്വാരകയിൽ മടങ്ങിയെത്തിയപ്പോഴാണ് ഈ വിവരമെല്ലാം അറിയുന്നത്. അപ്പോൾ ഭവാനെ കാണുവാൻ തിടുക്കമായി ഉടനെ ഇങ്ങോട്ട് പുറപ്പെട്ടു. അങ്ങ് എവിടെ പോയിരുന്നു? യുധിഷ്ഠിരൻ കൃഷ്ണനോട് ചോദിച്ചു. ഞാൻ സാൽവാന്റെ നഗരത്തിൽ അവനെ വധിക്കുവാനായി പോയിരിക്കുമായിരുന്നു. ഭവാന്റെ രാജസൂയ യോഗത്തിൽ വെച്ച് ശിശുപാലനെ ഞാൻ വധിച്ച വിവരമറിഞ്ഞ് അവൻ്റെ ഉറ്റ സുഹൃത്തായ സാൽവ രാജാവ് ഞാൻ ദ്വാരകയിലില്ലാത്ത സമയം നോക്കി ദ്വാരകയിലെത്തി. അവൻ പരമശിവനെ തപസ് ചെയ്ത് ഭൂമിയിൽ വെച്ച് ആരും തന്നെ വധിക്കരുതെന്ന് ഒരു വരവും മയനിൽ നിന്ന് ആകാശ സഞ്ചാരം ചെയ്യാവുന്ന സൗഭഗമെന്ന പേരോടുകൂടിയ ഒരു തേരും സമ്പാദിച്ചിരുന്നു. ജ്യേഷ്ഠൻ ബലരാമനും എൻ്റെ പുത്രൻ പ്രദ്യുമ്നനും കൂടി അവനെ എതിർത്തു.
രണ്ട് ഭാഗത്തും ധാരാളം ആളുകൾ മരിച്ചു. ഒരിക്കൽ പ്രദ്യുമ്നൻ മോഹാത്സ്യപ്പെട്ടുപോയി. അത്ര ഘോരമായിരുന്നു യുദ്ധം. ശേഷിക്കുന്ന വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയുന്നതാണ്. കേട്ടിരുന്ന ഏവർക്കും നന്ദി, നമസ്കാരം.